ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സോൾട്ട് അല്ലെങ്കിൽ ഉപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് മീനുകൾക്ക് വരുന്ന ഏതൊക്കെ അസുഖങ്ങളാണ് ക്യൂർ ചെയ്യാനായിട്ട് പറ്റുന്നത് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നത് എന്നുള്ളതാണ്. ഉപ്പ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുറേ അസുഖങ്ങളൊക്കെ ഫുള്ളായിട്ട് തന്നെ ക്യൂർ ചെയ്യാനായിട്ട് പറ്റും. അതേസമയം കുറേ അസുഖങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് കൺട്രോൾ ചെയ്യാനായിട്ടാണ് പറ്റുന്നത്. ബാക്കിയൊക്കെ നമുക്ക് മറ്റ് മരുന്നുകളോ മെഡിസിനുകളോ ഒക്കെ യൂസ് ചെയ്യേണ്ടി വരും. അതായത് ചില അസുഖങ്ങൾക്കൊക്കെ അതിൻ്റെ ഏർലി സ്റ്റേജിൽ ആ ഒരു സംഭവം ഫുള്ളായിട്ട് സ്പ്രെഡ് ആവാതിരിക്കാനായിട്ട് അതൊക്കെയാണ് ഈ കൺട്രോളിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് സോൾട്ട് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ ഒരു അസുഖത്തിന് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള മെഡിസിൻസ് ചിലപ്പോൾ യൂസ് ചെയ്യേണ്ടി വരും ഫുള്ളായിട്ട് ആ ഒരു ഫിഷിനെ റിക്കവർ ചെയ്യിച്ചിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ സോൾട്ട് ഉപയോഗിച്ചിട്ട് ഏതൊക്കെ അസുഖങ്ങളാണ് നമുക്ക് ഭേദപ്പെടുത്തി എടുക്കാനായിട്ട് പറ്റുന്നത് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നതെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ എത്രത്തോളം സോൾട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, അതായത് സോൾട്ടിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് മൈൽഡ് ട്രീറ്റ്മെൻറ്റ്, അതായത് ജസ്റ്റ് ഒരു പ്രിവെൻഷന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, അതിനൊരു പർട്ടിക്കുലർ അളവാണ് ഉള്ളത്. അതുപോലെ തന്നെ ഒരു മോഡറേറ്റ് ട്രീറ്റ്മെൻറ്റ്, പിന്നെ നന്നായിട്ട് അസുഖം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനാണ് സ്ട്രോങ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രോങ് ട്രീറ്റ്മെൻറ്റിന് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതിൻ്റെ അളവൊക്കെ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ സോൾട്ട് ഉപയോഗിച്ച് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റിയ ആദ്യത്തെ അസുഖം എന്ന് പറയുന്നത് വൈറ്റ് സ്പോട്ട് ഡിസീസാണ്. ഇതിനെ പറയുന്ന വേറൊരു പേരാണ് ഇച്ച്. ഇത് പാരസൈറ്റ് മൂലം ഉണ്ടാകുന്ന അസുഖമാണ്. അപ്പോൾ സോൾട്ട് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാരസൈറ്റ് ഫുള്ളായിട്ട് ഡാമേജ് ചെയ്ത് ഇതിൻ്റെ ഗ്രോത്ത് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പാരസൈറ്റിൻ്റെ ശരീരത്തിലുള്ള ജലാംശത്തെ ഈ ഒരു സോൾട്ട് ഇല്ലാതാക്കുന്നതായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇച്ചിനെ അല്ലെങ്കിൽ വൈറ്റ് സ്പോട്ടിനുള്ള ഒരു ക്ലാസിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ടെമ്പറേച്ചർ റേസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ സോൾട്ട് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റിയ രണ്ടാമത്തെ ഡിസീസ് എന്ന് പറയുന്നത് velvet ഡിസീസാണ്. ഈ അസുഖം ഉണ്ടാക്കുന്ന ഒരു പ്രോട്ടോസോവൻ പാരസൈറ്റ് ആണ്. ഇതിനെ വീക്കാക്കാനും ഡിസ്ട്രോയ് ചെയ്യാനും ഉപ്പിന് സാധിക്കാറുണ്ട് എങ്കിലും മീനുകളെ ഫുള്ളായിട്ട് റിക്കവർ ചെയ്യിച്ചെടുക്കാനായിട്ട് എക്സ്ട്രാ മെഡിസിൻസ് യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്. ഉപ്പ് കൂടാതെ ആഡ് ചെയ്ത് കൊടുക്കുന്ന സാധനങ്ങൾ കോമൺ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മെത്തലിൻ ബ്ലൂ, പിന്നെ സിവിയർ ആയിട്ടുള്ള കേസുകളിൽ ആൻറ്റിബയോട്ടിക്, അതായത് ടെട്രാസൈക്ലിൻ എന്ന് പറയുന്ന ആൻറ്റിബയോട്ടിക് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ വരുന്നത് റെഡിമെയ്ഡ് ആയിട്ടുള്ള കുറേ ബ്രാൻഡഡ് മെഡിസിൻസ് വരുന്നുണ്ട്. സ്പെസിഫിക് ആയിട്ട് ഓരോ ഡിസീസുകൾക്ക്, ഇപ്പോൾ ഫംഗസിന് വൈറ്റ് സ്പോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സ്പെസിഫിക്കലി പല ബ്രാൻഡുകളും ഇതുപോലെ മെഡിസിൻസ് റിലീസ് ചെയ്യുന്നുണ്ട്. ഇത്തരം മെഡിസിൻസ് നമുക്ക് അക്വേറിയം ഷോപ്പുകളിലും കിട്ടും, അതുപോലെ തന്നെ ഓൺലൈനിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് നമ്മുടെ വെൽവെറ്റ് ഡിസീസിനെ കുറിച്ചാണ്. അപ്പോൾ വെൽവെറ്റ് ഡിസീസ് ഉണ്ടാക്കുന്ന ആ ഒരു പ്രോട്ടോസോവൻ പാരസൈറ്റിനെ വീക്കാക്കാനും നശിപ്പിക്കാനും സോൾട്ടിന് സാധിക്കാറുണ്ട് എങ്കിലും സോൾട്ട് പലപ്പോഴും ഒരു സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് മാത്രമായിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. മീനിനെ ഫുള്ളായിട്ട് റിക്കവർ ചെയ്യിച്ചെടുക്കാനായിട്ട് എപ്പോഴും എക്സ്ട്രാ മെഡിസിൻസ് യൂസ് ചെയ്യാറുണ്ട്. ഇനി മൂന്നാമതായിട്ട് സോൾട്ട് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരു ഡിസീസ് എന്ന് പറയുന്നത് ഗിൽ ഫ്ലൂക്സ് അല്ലെങ്കിൽ സ്കിൻ ഫ്ലൂക്സ് ആണ്. ഈ അസുഖം ഉണ്ടാക്കുന്നതും പാരസൈറ്റുകളാണ്. സോൾട്ടിൻ്റെ പ്രസൻസ് വെള്ളത്തിൽ അത്യാവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പാരസൈറ്റുകൾ പെട്ടെന്ന് വീക്ക് ആവാറുണ്ട്, കുറേയൊക്കെ ചത്തു പോകാറുമുണ്ട്. ഏർലി സ്റ്റേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സോൾട്ട് ഉപയോഗിച്ചിട്ട് മീനിനെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. കുറച്ച് സിവിയർ ആയി കഴിഞ്ഞാൽ എക്സ്ട്രാ മെഡിസിൻസ് യൂസ് ചെയ്യേണ്ടി വരും. ഈ സോൾട്ട് ഉപയോഗിച്ച് നമുക്ക് ഫുള്ളായിട്ട് റിക്കവർ ചെയ്യാൻ പറ്റിയ ഒരു അസുഖമാണ് ഫംഗസ്. ഇത് കോമൺ ആയിട്ട് മീനുകൾക്ക് വരുന്ന ഒരു അസുഖമാണ്, ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും. അതുപോലെ തന്നെ സോൾട്ട് ഉപയോഗിച്ച് പല ആൾക്കാരും ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. നമുക്കും എക്സ്പീരിയൻസ് ഉള്ളതാണ്. സോൾട്ട് ഉപയോഗിച്ച് മീനിനെ ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു അസുഖത്തിൽ നിന്ന് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. സോൾട്ടിൻ്റെ പ്രസൻസ് വെള്ളത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫംഗസിന് ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കൂടുന്തോറും ഫംഗസിൻ്റെ ഗ്രോത്ത് സ്റ്റോപ്പ് ആയിക്കൊണ്ടിരിക്കും.
നമ്മൾ വൈറ്റ് സ്പോട്ടിന് പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിൽ സോൾട്ടിൻ്റെ പ്രസൻസും പിന്നെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ നമ്മൾ റേസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അസുഖം നമുക്ക് ഫുള്ളായിട്ട് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഭേദപ്പെടുത്തി എടുക്കാൻ പറ്റും. പിന്നെ ഈ ഉപ്പ് എന്ന് പറയുന്ന ഒരു നാച്ചുറൽ ആൻറ്റിസെപ്റ്റിക് ആണ്. ഈ ഫംഗസ് വരുന്ന ആ ഒരു ഭാഗത്ത് മുറിവ് ഉണ്ടാവാറുണ്ട്. ഈ മുറിവൊക്കെ ഹീൽ ആവാനായിട്ട് സോൾട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ ഫംഗസ് എന്ന് പറയുന്ന അസുഖം കൂടുതലായിട്ട് കണ്ടുവരുന്നത് തണുപ്പ് വെള്ളത്തിലാണ്, അതായത് തണുപ്പ് കാലത്താണ് അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെയാണ്. വേനൽക്കാലങ്ങളിൽ ഈ ഒരു അസുഖം വരുന്നത് വളരെ കുറവാണ്. ഇനി ഉപ്പ് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അഞ്ചാമത്തെ അസുഖം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫിൻറോട്ടാണ്. ഫിൻറോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനുകളുടെ ഈ ഒരു ഫിൻസ് അതൊരു ചീഞ്ഞ് പോലെ ഇങ്ങനെ വരുന്നതാണ്. ആ ഭാഗത്ത് ഫംഗസും വരാറുണ്ട്. ഫംഗസിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നത് ബാക്ടീരിയയുടെ റോളാണ്. അപ്പോൾ ഈ ബാക്ടീരിയയുടെ ഗ്രോത്തിനെ ഇത് റിഡ്യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ സ്ലോ ഡൗൺ ചെയ്യാറുണ്ട് ഉപ്പ്. എങ്കിൽ പോലും ഉപ്പ് ഏർലി സ്റ്റേജിലാണ് ഹെൽപ്പ് ചെയ്യാറുള്ളത്. അസുഖം കുറച്ചങ്ങ് സീരിയസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്ട്രാ മെഡിസിൻസ് യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടുള്ള മറ്റ് ജനറൽ ആയിട്ടുള്ള കുറച്ച് യൂസുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു നാച്ചുറൽ ആൻറ്റിസെപ്റ്റിക് ആണെന്നുള്ള കാര്യം. പിന്നെ മീനുകളുടെ ശരീരത്തിൽ കാണുന്ന സ്ലൈം കോട്ടിങ്, അതായത് മീനുകളുടെ പുറത്ത് തൊടുമ്പോൾ നമുക്കിങ്ങനെ വഴുവഴുത്ത ഒരു സംഭവം കാണാറുണ്ട്, അതിനെയാണ് സ്ലൈം കോട്ടിംഗ് എന്ന് പറയുന്നത്. വെള്ളം ടോക്സിക് ആവുന്ന സമയത്തൊക്കെ മീനുകളുടെ ശരീരത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഈ ഒരു സ്ലൈം കോട്ടിംഗ് ആണ്. അതുപോലെ തന്നെ ഇവരുടെ ശരീരം ഏതെങ്കിലും കല്ലിലോ അല്ലെങ്കിൽ വുഡിലോ ഒക്കെ ഉരയുന്ന സമയത്തൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഈ സ്ലൈം കോട്ടിംഗ് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഫോം ചെയ്യാനായിട്ട് സോൾട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ സെക്കൻഡറി ഇൻഫെക്ഷൻസ് വരാതിരിക്കാനായിട്ട് സോൾട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഫിൻറോട്ട് വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഫംഗസും വരാറുണ്ട്. അപ്പോൾ തുടക്കത്തിലേ തന്നെ നമ്മൾ സോൾട്ട് ഇട്ട് ട്രീറ്റ്മെൻറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഫംഗസിലേക്ക് കൺവേർട്ട് ആവില്ല. പിന്നെ ഫിൻറോട്ട് സീരിയസ് ആവുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ മെഡിക്കേഷൻസ് യൂസ് ചെയ്താൽ മതി. പിന്നെ പലർക്കും അറിയാത്തൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ മീനുകളുടെ സ്ട്രെസ്സ് കുറയാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നല്ല രീതിയിൽ ബ്രീത് ചെയ്യാനായിട്ട്, ശ്വസിക്കാനായിട്ട് പറ്റാറുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൽ ഫോം ചെയ്യുന്ന ഒരു ടോക്സിനാണ് നൈട്രൈറ്റ് എന്ന് പറയുന്നത്. നൈട്രൈറ്റിൻ്റെ ടോക്സിസിറ്റി കുറയ്ക്കാനായിട്ട് സോൾട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇനി സോൾട്ട് യൂസ്ഫുൾ ആയിട്ട് വരുന്ന വേറൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വിം ബ്ലാഡർ ഇഷ്യൂ ആണ്. എന്തെങ്കിലും ഇന്റേണൽ സ്വെല്ലിംഗ്, അതായത് നീര് വരികയാണെന്നുണ്ടെങ്കിൽ ആ നീര് കുറയ്ക്കാനായിട്ട് സോൾട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇത് എപ്പോഴും വർക്കാവാറില്ല, പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മളീ പറഞ്ഞ ഇത്രയും കണ്ടീഷൻസ് അല്ലെങ്കിൽ അസുഖങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സോൾട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ചില മീനുകൾക്ക് നമ്മൾ സോൾട്ട് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മെയിനായിട്ടും ഈ ചെതുമ്പലുകളില്ലാത്ത മീനുകൾ, കാറ്റ് ഫിഷുകൾ, ലോച്ചുകൾ, കോറിഡോറ, പ്ലെക്കോ, ചെറിയ അളവിലുള്ള സോൾട്ട് വന്നാലൊന്നും പ്രശ്നമില്ല. പക്ഷേ സ്ട്രോങ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഒക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇവർ സോൾട്ടിനോട് കുറച്ച് സെൻസിറ്റീവ് ആയതുകൊണ്ട്. ഇനി നമ്മൾ സോൾട്ടിൻ്റെ ഡോസേജ് ആണ് പറയാനായിട്ട് പോകുന്നത്. മൈൽഡ് ട്രീറ്റ്മെൻറ്റ് ആണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏഴ് ലിറ്ററിന് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഇരുപത് ലിറ്ററിന് ഒരു ടേബിൾ സ്പൂൺ ആണ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ട്രീറ്റ്മെൻറ്റ് ഒരു പ്രിവെൻഷൻ ആയിട്ട് അല്ലെങ്കിൽ മീനുകൾക്ക് സ്ട്രെസ് വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഇഞ്ചുറീസ് വരുമ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തത് വരുന്നത് മോഡറേറ്റ് ട്രീറ്റ്മെൻറ്റ് ആണ്. ഫിൻറോട്ട്, ഫംഗസ് ഇതിൻ്റെയൊക്കെ ഏർലി സ്റ്റേജിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഒരു നോർമൽ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സ്ട്രോങ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഡോസേജ് ആണ്. അതായത് ഇച്ച് അല്ലെങ്കിൽ white spot, velvet disease, gill flukes, മറ്റ് പാരസൈറ്റ് ഡിസീസുകൾ, ഇതൊക്കെ ഒരു സീരിയസ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ സ്ട്രോങ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഡോസേജ് അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.